നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം. ഇന്നത്തെ സന്ധ്യാദീപം നമുക്ക് ആരംഭിക്കാം.
സന്ധ്യാദീപം.
നല്ല ചിന്തകളുടെ പ്രകാശവും സുഗന്ധവും കൊണ്ട് മനസ്സ് നിറയ്ക്കുക. കഴിഞ്ഞ കാലത്തിലെ മോശപ്പെട്ട അനുഭവങ്ങൾ മറന്നുകളയുക. നല്ലതിനെ കൂടെ കൂട്ടുക. ഏവർക്കും സന്ധ്യാനാമത്തിലേക്ക് സ്വാഗതം.
ധ്യായേ ഷൺമുഖമിന്ദുകോടിസദൃശം രത്നപ്രഭാശോഭിതം ബാലാർക്കദ്യുതിഷട്കിരീടവിലസത് കേയൂരഹാരാന്വിതം കർണാലംബിതകുണ്ഡല പ്രവിലസത് ഗണ്ഡസ്ഥലാശോഭിതം കിഞ്ചിത് കങ്കണകിങ്കിണീരവയുതം ശൃംഗാരസാരോദയം ധ്യായേ ദീപ്തിതസിദ്ധിദം ശിവസുതം ശ്രീദ്വാദശാക്ഷം ഗുഹം. ഖേടം കുക്കുടമങ്കുശം ച വരദം പാശം ധനുശ്ചക്രകം വജ്രം ശക്തിമസിം ച ശൂലമഭയം ദോർഭിർധൃതം ഷൺമുഖം. ധ്യായേ ചിത്രമയൂരവാഹനശുഭം ചിത്രാംബരാലം കൃതം. ഹേ സ്വാമിനാഥ കരുണാകര ദീനബന്ധോ ശ്രീപാർവതീശമുഖ പങ്കജ പത്മബന്ധോ ശ്രീശാദിദേവഗണപൂജിതപാദപത്മ വല്ലീശനാഥ മമ ദേഹി കരാവലംബം. ദേവാധിദേവസുത ദേവഗണാധിനാഥ ദേവേന്ദ്രവന്ദ്യ മൃദു പങ്കജമഞ്ജുപാദ ദേവർഷി നാരദ മുനീന്ദ്ര സുഗീത കീർത്തി വല്ലീശനാഥ മമ ദേഹി കരാവലംബം. വല്ലീശനാഥ മമ ദേഹി കരാവലംബം. നിത്യാന്നദാന നിരതാഖില രോഗഹാരിൻ ഭാഗ്യപ്രദാന പരിപൂരിത ഭക്തകാമാ ശ്രുത്യാഗമ പ്രണവവാച്യ നിജസ്വരൂപാ വല്ലീശനാഥ മമ ദേഹി കരാവലംബം. ക്രൗഞ്ചാസുരേന്ദ്ര പരിഖണ്ഡന ശക്തിശൂലചാപാതിശസ്ത്ര പരിമണ്ഡിത ദിവ്യപാണേ ശ്രീകുണ്ഡലീശധര തുണ്ടശിഖീന്ദ്രവാഹ വല്ലീശനാഥ മമ ദേഹി കരാവലംബം. ദേവാധിദേവരഥമണ്ഡലമധ്യവേദ്യ ദേവേന്ദ്രപീഡനകരം ദൃഢചാപഹസ്തം ശൂരം നിഹത്യ സുരകോടിഭിരീഢ്യമാന വല്ലീശനാഥ മമ ദേഹി കരാവലംബം. ഹാരാതിരത്നമണിയുക്ത കിരീടഹാരകേയൂര കുണ്ഡലലസത് കവചാഭിരാമ ഹേ വീരതാരകജയാമരവൃന്ദവന്ദ്യ വല്ലീശനാഥ മമ ദേഹി കരാവലംബം.
ചിന്തിപ്പിക്കുന്ന അനേകം പ്രത്യേകതകൾ ശിവഭഗവാനിൽ നമുക്ക് കാണാം. അതിൻ്റെ അർത്ഥങ്ങൾ തേടുകയാണ് ഇന്ന് കഥയമ്മ.
കഥയമാമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ശിവക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് മൃത്യുഞ്ജയ ഹോമം. എന്തിനാണത് ചെയ്യുന്നത് എന്ന് ആദ്യം ഒന്ന് ചുരുക്കത്തിൽ പറയാം. എങ്ങനെയാണോ പാകമായിട്ടുള്ള ഒരു വെള്ളരി സ്വമേധയാ അതിൻ്റെ ആ ഞെട്ടിൽ നിന്ന് അറ്റു വീഴുന്നത്, അതുപോലെ എൻ്റെ പ്രാണനെ ഭഗവാനെ അങ്ങ് അങ്ങയിലേക്ക് ചേർക്കണേ എന്നാണ്. അതായത് സ്വാഭാവികമായിട്ടുള്ള ഒരു മരണം എല്ലാവർക്കും വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ ശക്തികൾ കൊണ്ട് മരണം സംഭവിക്കാതിരിക്കാൻ, ആ മരണത്തെ ജയിക്കാൻ ഒരു തരത്തിലുള്ള കാലത്തിൻ്റെതായിട്ടുള്ള നിയമങ്ങൾക്കല്ലാതെ മരണം സംഭവിക്കാതിരിക്കാൻ, നമ്മുടെ ജീവൻ പരമമായിട്ടുള്ള ഗതിയെ പ്രാപിക്കാനാണ് മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നത്. മൃത്യുഞ്ജയൻ എന്ന് വിളിക്കുന്നത് സാക്ഷാൽ മഹാദേവനെയാണ്. എങ്ങനെയാണ് ഭഗവാന് മൃത്യുഞ്ജയൻ എന്ന പേര് കിട്ടിയത് എന്നുള്ള കഥയാണ് നാം ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. ഇത് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള കഥയാണ്. ഭഗവാന്റെ ഏറ്റവും പരമഭക്തനായിട്ടുള്ള മാർക്കണ്ഡേയൻ എന്ന മഹർഷിയുടെ കഥയാണ്. ഈ കഥ നമുക്കൊന്ന് ചുരുക്കത്തിൽ ആദ്യം പരിചയപ്പെടാം. അതിനുശേഷം അതിൻ്റെ തത്വാംശം എന്തെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. മൃഗണ്ടു മദ്രുവതി എന്നുള്ള രണ്ട് താപസ ദമ്പതിമാർ ജീവിച്ചിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. നിരവധി കാലം പലതരത്തിലുള്ള ഹോമങ്ങളും പൂജകളൊക്കെ തന്നെ ചെയ്തു. പക്ഷേ ഒരു സന്താന സൗഭാഗ്യം അനുഭവിക്കാനുള്ള ഭാഗ്യം അവർക്കുണ്ടായില്ല. അവർ ഭഗവാൻ മഹാദേവനെ അതികഠിനമായിട്ട് തപസ് ചെയ്തു. ഭഗവാനെ, നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു ഉണ്ണിയെ ഞങ്ങൾക്ക് തരണേ എന്ന് ഭഗവാനോട് അവർ യാചിച്ചു. അവരുടെ തപസ്സിൽ സംപ്രീതനായിട്ടുള്ള ഭഗവാൻ അവരെ വന്ന് അനുഗ്രഹിച്ചു. പക്ഷെ അവരുടെ കർമ്മഫലം കൊണ്ട് ഭഗവാൻ ആ വരദാനത്തെ രണ്ട് തെരഞ്ഞെടുക്കലായിട്ട് അവരുടെ മുമ്പിലേക്ക് നീട്ടി. ഭഗവാൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളൊരു മകനെ തരാം, അറിവുള്ള പണ്ഡിതനായിട്ടുള്ള ഭക്തനായിട്ടുള്ളൊരു മകനെ തരാം, പക്ഷെ അവന് അല്പായുസായിരിക്കും. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ദുർബുദ്ധിയായിട്ടുള്ള ദുരാഗ്രഹിയായിട്ടുള്ളൊരു മകനെ തരാം, അവൻ ദീർഘായുസുള്ളവനായിരിക്കും. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന ചോദ്യത്തിന് മുമ്പിൽ ഭഗവാനോട് പറയാൻ അവർക്ക് ഒരു മടിയുണ്ടായിരുന്നില്ല. ഭഗവാനെ, അല്പായുസാണെങ്കിലും ഞങ്ങൾക്ക് ശ്രേഷ്ഠനായിട്ടുള്ള ഒരു കുമാരനെ തരണേ. അങ്ങനെയാണ് അവരുടെ മകനായി മാർക്കണ്ഡേയൻ ജനിക്കുന്നത്. മാർക്കണ്ഡേയൻ്റെ ഓരോ പിറന്നാളും ആഘോഷങ്ങളില്ലാതെയാണ് കടന്നുപോയത്. കാരണം ഓരോ വർഷം കഴിയുന്തോറും മാതാപിതാക്കൾക്ക് ഭയമാണ്. 16 വയസ്സ് കഴിഞ്ഞാൽ ഈ മകൻ തങ്ങളെ വിട്ടു പോകും എന്നവർ ഭയപ്പെട്ടിരുന്നു. മാതാപിതാക്കളുടെ ഈ ഒരു ഭയം മനസ്സിലാക്കിയ മാർക്കണ്ഡേയൻ അവരെ ഉപദേശിക്കുന്നുണ്ട്, ഇതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മളൊക്കെ ജനിച്ചാൽ ഒരിക്കൽ മരിച്ചു പോകും. അതുകൊണ്ട് എനിക്ക് ഈ സ്വാഭാവികമായിട്ടുള്ള മരണഭയം ഇല്ല അമ്മേ, ഞാൻ എൻ്റെ മഹാദേവനെ പൂജിക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ മഹാദേവൻ്റെ ഏറ്റവും വലിയ ഭക്തനായിട്ട് മാർക്കണ്ഡേയൻ മാറി. സദാസമയവും ശിവഭജനവും ശിവപൂജയും പഞ്ചാക്ഷര വചനവും മാത്രമായി മാർക്കണ്ഡേയൻ തൻ്റെ ബാക്കിയുള്ള ജീവിതകാലം ജീവിച്ചു തീർത്തു. അങ്ങനെ മാർക്കണ്ഡേയൻ 16 വയസ്സ് തികയുന്ന ദിവസം വന്നു. 16 വയസ്സ് പൂർത്തിയായിട്ടുള്ള വിധിയുടെ നിയമം അനുസരിച്ച് 16 വയസ്സ് പൂർത്തിയായ മാർക്കണ്ഡേയനെ കൊണ്ടുപോകാനായി യമദൂതന്മാരാണ് ആദ്യം വരുന്നത്. പക്ഷേ മാർക്കണ്ഡേയൻ്റെ തപശക്തി കൊണ്ട് മാർക്കണ്ഡേയൻ്റെ അടുത്തേക്ക് പോകാൻ പോലും യമദൂതന്മാർക്ക് സാധിച്ചില്ലത്രേ. ഈ വിവരം അവർ യമരാജാവിനെ തന്നെ അറിയിക്കുന്നു. സാക്ഷാൽ യമരാജാവ് സ്വയം മാർക്കണ്ഡേയനെ കൊണ്ടുപോകാനായി ആ മാർക്കണ്ഡേയ കുമാരൻ്റെ അടുത്തേക്ക് വരുന്നു.
ഇതൊന്നും അറിയാതെ, ചുറ്റും സംഭവിക്കുന്നത് എന്തൊന്നും അറിയാതെ മാർക്കണ്ഡേയൻ മഹാദേവനെ പൂജിച്ചുകൊണ്ടേയിരിക്കുന്നു. സമയം അതിക്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യമരാജാവ് യമപാശം മാർക്കണ്ഡേയന് നേരെ എറിയാണ്. ആ യമപാശം വന്ന് വീഴുന്നത് എവിടെയാണ്? മാർക്കണ്ഡേയന്റെ ദേഹത്ത് മാത്രമല്ല, മാർക്കണ്ഡേയൻ പൂജിച്ചിരുന്ന ശിവലിംഗത്തിലൂടെ ചേർത്താണ് യമരാജാവിൻ്റെ പാശം വന്ന് വീഴുന്നത്. യമരാജാവിൻ്റെ ശക്തമായിട്ടുള്ള വരിയിൽ മാർക്കണ്ഡേയ കുമാരനെ അല്ല യമരാജാവ് കണ്ടത്, സാക്ഷാൽ മഹാദേവൻ തന്നെ അവിടെ പ്രത്യക്ഷനാവുന്നു. മഹാദേവൻ യമരാജാവിനോട് ചോദിക്കുന്നുണ്ട്, താൻ കാലനാണ്, ഞാൻ കാലകാലനാണ്. എൻ്റെ ഭക്തനെ തൊടാനുള്ള ഒരവകാശവും താങ്കൾക്കില്ല. എൻ്റെ ഭക്തന് നേരെ കാലപാശം എറിഞ്ഞ അങ്ങേ ഞാനിതാ നിഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ കാലനെ വധിച്ചു എന്നാണ്. ഭക്തന് വേണ്ടി കാലനെ വധിക്കാൻ തയ്യാറായിട്ടുള്ള ഭഗവാനാണ് മഹാദേവൻ. ഭക്തൻ്റെ ആയുസ്സിന് വേണ്ടി, ഭക്തൻ്റെ ക്ഷേമത്തിന് വേണ്ടി വിധിയെപ്പോലും മറികടന്ന ആളാണ് മഹാദേവൻ. ആ മഹാദേവൻ തൻ്റെ ഭക്തനായിട്ടുള്ള മാർക്കണ്ഡേയനെ അനുഗ്രഹിക്കുന്നു. 16 വയസ്സ് നിത്യവും നിനക്കുണ്ടാവട്ടെ, നിനക്കൊരു കാലത്തും മരണം സംഭവിക്കില്ല, നീ ചിരഞ്ജീവി ആയിരിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു എന്നാണ്. മഹാദേവന്റെ ഏറ്റവും വലിയ ഭക്തന്മാരുടെ പട്ടിക എടുക്കുമ്പോൾ എപ്പോഴും മാർക്കണ്ഡേയൻ അതിൻ്റെ അത്യുന്നത സ്ഥാനത്ത് വർത്തിക്കുന്നു. അദ്ദേഹം എഴുതിയ മാർക്കണ്ഡേയ പുരാണം ഇന്നും ഭാരതത്തിൽ നിരവധിയായിട്ടുള്ള സജ്ജനങ്ങൾക്ക് ജ്ഞാനോപദേശം ചെയ്യാനായിട്ട് നാം തിരഞ്ഞെടുക്കുന്നു. അങ്ങനെയുള്ള ആ മാർക്കണ്ഡേയ കുമാരൻ്റെ കഥയിൽ നിന്ന് കാലനെ വധിച്ച് കാലകാലനായി തീർന്ന, മൃത്യുഞ്ജയനായി തീർന്ന മഹാദേവന്റെ ആ തൃപ്പാദങ്ങളിൽ സ്മരിച്ചുകൊണ്ട് ഈ കഥയുടെ തത്വാംശത്തെക്കുറിച്ച് ഒന്ന് വിചാരിക്കാം. എന്താണ് ഭഗവാൻ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? കാലനെ ഭഗവാൻ വധിച്ചു എന്ന് പറയുമ്പോൾ യമരാജാവിനെ ഭഗവാൻ വധിച്ചു എന്ന് മാത്രം അർത്ഥമെടുക്കാതെ നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആത്യന്തികമായിട്ടുള്ള ഭയം, ഏത് ഭയം? മരണഭയം. ആ മരണഭയത്തെയാണ് ഭഗവാൻ വധിക്കുന്നത്. യമരാജാവ് പ്രതിനിധാനം ചെയ്യുന്നത് നാം ജനിച്ച അന്ന് തൊട്ട് നമ്മുടെ മനസ്സിൽ നാം കൊണ്ടു നടക്കുന്ന ആ വലിയ ഭയമുണ്ടല്ലോ, ഞാൻ ഇന്ന് മരിക്കുമോ, നാളെ മരിക്കുമോ, എനിക്ക് നാശം സംഭവിക്കുമോ, ഈ നിരന്തരമായിട്ടുള്ള ചിന്തയാണ് ജീവിതത്തിൽ എവിടെയും എത്താതെ നമ്മളെ തളച്ചിടുന്നത്. നമ്മുടെ നാശത്തെയാണ് നാം നിരന്തരം ഭയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ആ നാശത്തിൽ നിന്നുള്ള ഭയം, ആ നാശത്തെക്കുറിച്ച് ഓർത്തുള്ള നിരന്തരമായിട്ടുള്ള മരണം, അതിൽ നിന്നാണ് ഭഗവാൻ മൃത്യുഞ്ജയനായി നമ്മെ സംരക്ഷിക്കുന്നത്. ആ മരണമാണ് ഭഗവാൻ ഇല്ലാതാക്കി തീർക്കുന്നത്. അതുകൊണ്ട് പരമശിവഭക്തർക്കെല്ലാം തന്നെ മരണഭയം ഉണ്ടാവുകയില്ല. അവർക്കറിയാം തങ്ങളെ രക്ഷിക്കാൻ എല്ലാ സമയത്തും കാലകാലനായിട്ടുള്ള മൃത്യുഞ്ജയനായിട്ടുള്ള കൈലാസനാഥനായിട്ടുള്ള ഭഗവാനുണ്ട് എന്ന്. അതുകൊണ്ട് തങ്ങളിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള കർമ്മം എന്തോ അത് മരണഭയമില്ലാതെ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. മരണഭയം എല്ലായ്പ്പോഴും നമ്മളെ പുറകിലേക്ക് പിടിച്ചു വലിക്കും. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് പോലും ഞാനിതൊക്കെ കൊടുത്തിട്ട് എന്തിനാണ് എന്നുള്ള ചിന്ത ആത്യന്തികമായിട്ടുണ്ടാവുന്നത് മരണഭയത്തിൽ നിന്നാണ്. ആ മരണഭയത്തിൽ നിന്ന് മാറി ജ്ഞാനത്തെ, സത്യമായിട്ടുള്ള പരമ്പൊരുളായിട്ടുള്ള മഹാദേവനെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. മാർക്കണ്ഡേയൻ്റെ കഥയിലൂടെ ഭഗവാൻ ആ വലിയ തത്വം തന്നെയാണ് നമ്മളെ ഓരോരുത്തരെയും പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. അടുത്തൊരു ദേവതാസങ്കല്പവുമായി അടുത്ത കഥയുമായി വീണ്ടും കഥയമമ്മയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എന്നും എല്ലാവരും ആരാധിക്കപ്പെടുന്ന ദേവീ ദർശനമാകട്ടെ ഇന്നത്തെ ദീപാരാധന കാഴ്ചയിൽ.
കാളിദാസ ഹൃദയത്തിൽ കാവ്യാംഗനയായി കുടിയിരുന്ന്
കലാകാരന്മാരും വിദ്യാർത്ഥികളും മുടങ്ങാതെ ദർശനം നടത്തുന്ന അനന്തപുരിയിലെ പ്രസിദ്ധവും പുരാതനവുമായ ക്ഷേത്രമാണ് ചെന്തിട്ട ഭഗവതി ക്ഷേത്രം.
അമൃതാക്ഷരപ്പൂവായി വിരിയേണമേ.
തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തെക്കുഭാഗത്താണ് ചെന്തിട്ട ദേവീക്ഷേത്രം. സ്റ്റേഷന്റെ കിഴക്കുഭാഗത്തുള്ള ഫ്ലൈ ഓവർ കഴിഞ്ഞ് വലതുവശത്തുള്ള വഴിയിൽ അഗ്രഹാരത്തിന്റെ തുടക്കത്തിൽ നിൽക്കുമ്പോൾ തന്നെ ക്ഷേത്രത്തിന്റെ തിരുനട കാണാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കഷ്ടിച്ച് 2 കിലോമീറ്റർ ദൂരമേ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലേക്കുള്ളൂ. യുവതിയുടെ ഭാവമാണ് ചെന്തിട്ട ദേവിക്ക്. ചെം എന്ന പദത്തിന് ചുവപ്പ് നിറമെന്നും മനോഹരമായതെന്നും അർത്ഥമുണ്ട്. സുന്ദരിയായ ദേവിയുടെ മനോഹരമായ ഇരിപ്പിടം എന്ന അർത്ഥത്തിലാണ് ചെന്തിട്ട ആയതെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്നാൽ ചെമ്മൺ തിട്ടയാണ് കാലാന്തരത്തിൽ ചെന്തിട്ടയായി തീർന്നതെന്ന പക്ഷവുമുണ്ട്. വൃത്താകൃതിയിൽ കുടിയിരിപ്പിന് സൗകര്യപ്രദമായ ഉയർന്ന സ്ഥലത്തിനാണ് പൊതുവെ തിട്ടയെന്ന് പറയുന്നത്.
കഥനവാത്മീകത്തിൽ തപസിരിപ്പൂ.
ദീർഘചതുരാകൃതിയിലുള്ള ശ്രീകോവിൽ പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുഖമണ്ഡപത്തെ ശില്പങ്ങൾ ആകർഷണീയമാണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമസ്കാര മണ്ഡപവും.
നിൻ കനിവിന്റെ മാലിനി.
ശ്രീകോവിലിന്റെ ഗോപുരത്തിൽ തമിഴ് സ്വാധീനമുള്ള സംഘകാല നിർമ്മിതികളെ ഓർമ്മപ്പെടുത്തുന്ന ശില്പങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ആദിഗുരുവായ ദക്ഷിണാമൂർത്തി, ശ്രീമുരുകൻ തുടങ്ങി എല്ലാ ഈശ്വരഭാവങ്ങളും ആവാഹിച്ച ശില്പങ്ങളാണ് ക്ഷേത്രഗോപുരത്തിൽ.
കണ്വാശ്രമം.
കിഴക്കുഭാഗത്ത് നിന്നാണ് ഭക്തർ ശ്രീകോവിലിനുള്ളിലേക്ക് കടക്കുന്നത്. പക്ഷേ ദേവിയുടെ ദർശനം വടക്കോട്ടാണ്. ചതുർബാഹുവായ ഭദ്രകാളി പ്രതിഷ്ഠയാണ് ചെന്തിട്ടയിൽ. ഭദ്രകാളി സങ്കല്പത്തിലാണ് പൂജാതി കർമ്മങ്ങളെല്ലാം. ശ്രീകോവിലിനുള്ളിൽ തിടമ്പള്ളിയോട് ചേർന്നാണ് ഗണപതി പ്രതിഷ്ഠ. മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും കാണാത്ത പ്രത്യേകതയാണിത്.
പ്രധാന ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറുഭാഗത്ത് കരിങ്കല്ലിൽ ശില്പാലങ്കൃതമായ മറ്റൊരു ശ്രീകോവിലുണ്ട്. കിഴക്ക് ദർശനമായി ശിവലിംഗമാണ് ഇവിടത്തെ പ്രതിഷ്ഠ.
അനുഗ്രഹിക്കൂ. വേതാളകണ്ഠസ്ഥിതേ
വടക്കോട്ട് ദർശനമുള്ള ദേവീക്ഷേത്രത്തിൽ മഹേശ്വരന്റെ ദർശനം കിഴക്കോട്ടായിരിക്കുമെന്ന ചിട്ട ചെന്തിട്ടയിലും പാലിച്ചു പോരുന്നു. ഇവിടെ ഗണപതിക്ക് 2 പ്രതിഷ്ഠകളുണ്ടെന്ന പ്രത്യേകതയുമുണ്ട്.
മഹാകാളി ശ്രീ മഹാസരസ്വതി സമന്വയം.
വിഘ്നങ്ങളെല്ലാം അകറ്റി ഭക്തരെ സർവ്വ ഐശ്വര്യത്തിലേക്ക് നയിക്കുന്ന മഹാഗണപതിയുടെ സ്ഥാനം വടക്കുമാറിയാണ്. നാലമ്പലത്തിനുള്ളിൽ തെക്കുഭാഗത്ത് മറ്റൊരു ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ചുറ്റമ്പലത്തിനുള്ളിൽ ബാലമുരുകനും ശ്രീകൃഷ്ണനും ശാസ്താവും പ്രത്യേക പ്രതിഷ്ഠയും ക്ഷേത്രത്തിലുണ്ട്.
കാളിദാസഹൃദയത്തിൽ
ക്ഷേത്രത്തിന് വലതുവശത്ത് പേരാൽ ചുവട്ടിലാണ് നാഗത്തറയും നവഗ്രഹ പ്രതിഷ്ഠയും ഉള്ളത്. കൂടാതെ തെക്കുഭാഗത്ത് നാലമ്പലത്തിനു പുറത്ത് ആങ്കോലത്തറയിൽ മാടസ്വാമി അഥവാ കാവൽമൂർത്തിയും കുടികൊള്ളുന്നു. കിഴക്കുഭാഗത്ത് രക്ഷസിനും പ്രതിഷ്ഠയുണ്ട്. മുഖ്യക്ഷേത്രങ്ങളിൽ കാണുന്ന എല്ലാ ക്ഷേത്രഭാഗങ്ങളും ചെന്തിട്ട ദേവീക്ഷേത്രത്തിലുമുണ്ട്.
ദേവി സത്വഗുണനിധി നീയമ്മേ, ഈ ജന്മസായുജ്യം നേടുവാൻ നിൻ പുണ്യ ദർശനമമ്മേ
സകല കലാദേവതയായ ദേവിയുടെ 9 ഭാവ പൂജകൾ കൊണ്ട് അനന്തപുരിയെ ഭക്തിസാന്ദ്രമാക്കുന്നതാണ് നവരാത്രികാലം.
ദർശനമമ്മേ മാർഗമമ്മേ.
ഈ പൂജയുമായി ബന്ധപ്പെട്ട് സവിശേഷ സ്ഥാനമുണ്ട് ചെന്തിട്ട ദേവീക്ഷേത്രത്തിന്. ക്ഷേത്രത്തിനുള്ളിൽ തന്നെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഒരു തറ പ്രത്യേകമായി സജ്ജമാക്കിയിരിക്കുന്നു. നവരാത്രി ഉത്സവത്തിന് അനുബന്ധിച്ച് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്ന് 3 പൂജാവിഗ്രഹങ്ങൾ അനന്തപുരിയിലെത്തുന്നു. രാജാവിനെയും പ്രജകളെയും അനുഗ്രഹിക്കാനാണ് വിഗ്രഹങ്ങൾ 80 കിലോമീറ്ററോളം കാൽനടയായി അനന്തപുരിയിലെത്തുന്നത്. നൂറ്റാണ്ടുകൾ പിന്നിട്ട ഈ ആത്മീയ സംസ്കൃതി ഇന്നും അനന്തപുരി നിവാസികൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന അനുഷ്ഠാനമാണ്. വേളിമല കുമാരകോവിലിൽ നിന്ന് വെള്ളിക്കുതിരമേൽ വേലായുധസ്വാമി അഥവാ കുമാരസ്വാമി, പത്മനാഭപുരം കൊട്ടാരത്തിലെ തേവാരക്കെട്ടിൽ ആരൂഢമായിരിക്കുന്ന സരസ്വതി ദേവി, ശുചീന്ദ്രത്തെ മുന്നൂറ്റിനങ്ക എന്നീ മൂർത്തികളാണ് തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളുന്നത്. നവരാത്രി ആഘോഷത്തിന്റെ തുടക്കത്തിൽ അനന്തപുരിയിലെത്തുന്ന 3 വിഗ്രഹങ്ങളിൽ സരസ്വതി ദേവിയെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനു മുന്നിലെ കുതിരമാളിക കൊട്ടാരത്തിലെ മണ്ഡപത്തിലും ശ്രീമുരുകനെ വലിയശാല ദേവീക്ഷേത്രത്തിലും കുടിയിരുത്തും. മുന്നൂറ്റിനങ്ക അഥവാ കുണ്ടണിമങ്ക എന്ന് അനന്തപുരി നിവാസികൾ വിളിക്കുന്ന ദേവിയെ കുടിയിരുത്തുന്നത് ചെന്തിട്ട ദേവീക്ഷേത്രത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ തറയിലാണ്.
पालय हे ललिता परमेश्वरि मामपराधिनमम्बिके।
ദിവസവും 3 പൂജ പതിവുള്ള ക്ഷേത്രമാണ് ചെന്തിട്ട ദേവീക്ഷേത്രം. കുംഭമാസത്തിലെ ഭരണിനാളിലാണ് ഇവിടെ ഉത്സവം. അഗ്നിക്കാവടിയും എഴുന്നള്ളത്തും വിശേഷപ്പെട്ട ഉത്സവ ചടങ്ങാണ്. ചെന്തിട്ടയിൽ നിന്ന് പുറപ്പെടുന്ന കാവടിക്ക് ആര്യശാല ദേവീക്ഷേത്രത്തിലാണ് അഭിഷേകം നടത്തുന്നത്.
पालय हे ललिता परमेश्वरि मामपराधिनमम्बिके। श्रीललिते मूकाम्बिके।
എല്ലാ ദിവസവും കളമെഴുത്തും മംഗളകുരുതിയും നടത്തുന്ന ക്ഷേത്രം എന്ന പ്രത്യേകതയും ചെന്തിട്ട ദേവീക്ഷേത്രത്തിനുണ്ട്. ദിവസവും കളമെഴുത്തും മംഗളകുരുതിയും നടക്കുന്ന 2 ക്ഷേത്രങ്ങളെ കേരളത്തിലുള്ളൂ. ചെന്തിട്ടയിലും പിന്നെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലുമാണത്. ചെന്തിട്ട ദേവീക്ഷേത്രത്തിൽ കളമിടുന്നത് നാലമ്പലത്തിന് വടക്കിനിയിലാണ്. കിഴക്കുഭാഗത്താണ് കളത്തറ. കുരുതി തർപ്പണം മണ്ഡപത്തിൽ ആചാരവിധിപ്രകാരം നടത്തിവരുന്നു. ധൂളിചിത്രപ്പാട്ട് എന്ന അപരനാമം കൂടിയുള്ള കളമെഴുത്തുപാട്ട് കേരളത്തിൽ പണ്ടേ പ്രസിദ്ധമായ അനുഷ്ഠാന കലയാണ്. ദാരിക നിഗ്രഹത്തിനായി ജന്മം കൊണ്ട ഭദ്രയെപ്പറ്റിയാണ് പാടുന്നത്. കളവും ഭദ്രയുടേത് തന്നെ.
ദക്ഷിണ തിരുവിതാംകൂറിൽ കളമെഴുത്ത് പാട്ടിന് ചൊല്ലാറുള്ള ഭദ്രാവതാരം പാട്ടിൽ ചെന്തിട്ട വാഴുന്ന അമ്മയെ പ്രകീർത്തിക്കുന്നുണ്ട്. തന്നെ അഭയം പ്രാപിക്കുന്നവരെയെല്ലാം സന്തുഷ്ടയായ ദേവി അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നതാണ് കീർത്തനത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇക്കാരണത്താൽ ചെന്തിട്ടയിൽ വാഴുന്ന ദേവി ദുഷ്ടനിഗ്രഹത്തിനായി അവതരിച്ച ഭദ്രകാളിയാണെന്നാണ് ഭക്തർ വിശ്വസിച്ചു പോരുന്നത്. ചെന്തിട്ട ഭഗവതി ശ്രീ പാർവതി സങ്കല്പമാണെന്ന് വിശ്വസിക്കുന്ന ഭക്തരും അനവധിയാണ്. പാർവതീ ചൈതന്യം പ്രപഞ്ചത്തിലെ ഓരോ വ്യക്തിയിലും കുണ്ടലിനി ശക്തി എന്ന ശക്തിഭാവത്തിൽ ഉറങ്ങിക്കിടക്കുന്നു എന്നാണ് വിശ്വാസം. ഇപ്രകാരം പ്രപഞ്ചത്തിൽ ജീവൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഉദിച്ച ദേവി തന്നെയാണ് ആദിപരാശക്തിയായി ചെന്തിട്ട ദേവീക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഈ ദേവിയെ വണങ്ങുന്നവർക്ക് സർവ ഐശ്വര്യങ്ങളും ജന്മമുക്തിയും ലഭിക്കുന്നു എന്നാണ് വിശ്വാസം.
हल्लकचम्बकपङ्कजकेतकपुष्पसुगन्धितकुन्तले हाटकभूधर।
എന്തിനേയും നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.